കേരളവിഷൻ മൂന്നാമത് ടെലിവിഷൻ അവാർഡിൽ മികച്ച മലയാളം നോൺ ഫിക്ഷൻ പരിപാടിയായി മഴവിൽ മനോരമ സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയെ തിരഞ്ഞെടുത്തു. നടൻ ഷാനവാസിൽ നിന്നും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പ്രൊഡ്യൂസർ രഞ്ജിത്തിന്റെ പ്രതിനിധി മൊമന്റോയും ടാപ്പിൽ നൽകുന്ന ഉപഹാരവും ഏറ്റുവാങ്ങി. Gopu Nandilath administrative officer MP Joy പ്രശംസാ പത്രം നൽകി. സിഡ്കോ ഡയറക്ടർ നാസർ കേരള വിഷന്റെ ഉപഹാരം നൽകി.
നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് ഒരു ചിരി ഇരു ചിരിനെ ഇത്രയും ജനകീയമാക്കിയ ദ പ്രൊഡ്യൂസറിന് ഞങ്ങൾ ഇവിടെ ഇത് അവാർഡ് കൊടുക്കുകയാണ്. Shanavas, yes please do the honour. Tappy നൽകുന്ന ഗിഫ്റ്റ് കൂടി നൽകുന്നു. പ്രശംസാപത്രം സമർപ്പിക്കുകയാണ്.
ഷോ ഡയറക്ടർ രഞ്ജിത്താണ്. രഞ്ജിത്തിനോട് വരാൻ പറ്റിയില്ല. ഞാൻ കിടിലം എന്ന് പറഞ്ഞ ഷോ ആണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇത് അർഹിക്കുന്നത് ഒരു ചിരിയുടെ ഫുൾ ക്രൂവിനാണ്. മഴവിൽ മനോരമ അംഗീകരിക്കുന്നതിന്, എല്ലാ കലാകാരന്മാരെ അംഗീകരിക്കുന്നതിന് കേരള വിഷന് ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം ഇതിൻ്റെ full crew, show director Ranjith, ഇതിൻ്റെ ചീഫ് ഓഫ് പ്രോഗ്രാം സതീഷ്, അതുപോലെ നോൺ ഫിക്ഷൻ ഹെഡ് എബ്രഹാം ചുങ്കത്ത്, പിന്നെ അതിൻ്റെ camera team, edit team, art team, അങ്ങനെ ഗ്രാഫിക്സ് ടീം, ഒരുപാട് അസോസിയേറ്റ്സ്, എല്ലാവർക്കും ഉള്ള ഒരു അംഗീകാരമാണ്. Thank you so much.